വിവാഹവും ഹണിമൂണും ഗർഭകാലവും എന്നുവേണ്ട മിക്ക വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്നത് യൂട്യൂബിൽ പതിവ് കാഴ്ചയാണ്. കാരണം അവരുടെ പ്രൊഫഷൻ തന്നെ വ്ളോഗിംഗ് ആണ്. തങ്ങളുടെ രണ്ടാമത്തെ കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങുന്ന സന്തോഷം TT family പറഞ്ഞതും പിന്നെ ആ കൺമണിയെ നഷ്ടമായ കാര്യങ്ങളുമൊക്കെ വൈറലായിരുന്നു. ഈ വിശേഷങ്ങൾക്ക് പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസമാണ് TT ഫാമിലിയുടെ ഒരു പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ഇത് മറ്റൊന്നുമായിരുന്നില്ല, ഷെമിയുടെ പിറന്നാൾ കേക്ക് കട്ടിങ്ങും അതിനു ചുറ്റിപ്പറ്റിയുണ്ടായ വീഡിയോയുമായിരുന്നു അത്. മുമ്പും പലവട്ടം ഷെമിയുടെ പ്രായം ചർച്ച ചെയ്തിരുന്നു. ഷെമിക്ക് ഷെഫിയേക്കാൾ പ്രായം ഉണ്ടെന്ന കാര്യം കുടുംബം തന്നെ പറഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ ഷെഫി തന്നെ ഷെമിയുടെ പ്രായത്തെ കളിയാക്കുകയാണ്. തൻ്റെ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടാക്കുന്നത് വടിയും കുത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കുമെന്ന് പറഞ്ഞ് കളിയാക്കുന്നത് വീഡിയോയിൽ കാണാം. ഇത് കാണുന്ന ആരാധകർ പറയുന്നത് 2-3 മാസത്തിൽ കൂടുതൽ ഈ ബന്ധം പോവില്ല എന്നാണ്. ഒരു കൂട്ടം ആളുകൾ പറയുന്നത് വീഡിയോയുടെ റീച്ച് പെട്ടെന്ന് കുറഞ്ഞതുകൊണ്ട് അത് കൂട്ടാൻ വേണ്ടി ഭാര്യയെ മനഃപൂർവ്വം കളിയാക്കുന്നതാണെന്നാണ്. എന്നാൽ ഷെഫി ഷെമിയെ കളിയാക്കുമ്പോൾ ഷെമിയുടെ മുഖത്ത് വിഷമം പോലെ തോന്നുന്നുണ്ട്. വീഡിയോയുടെ റീച്ചിനു വേണ്ടിയിട്ടാണെങ്കിലും പരസ്യമായി ഭാര്യയെ ഇങ്ങനെ അപമാനിക്കുന്നതിനോട് യോജിക്കാൻ കഴിയുന്നില്ല എന്നാണ് മറ്റൊരാളുടെ കമൻറ്റ്.